രാജകുമാരി സ്വന്തം ഭർത്താവിനെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഡിവോഴ്സ് ചെയ്തു. ഒന്നും രണ്ടുമല്ല, മൂന്ന് തവണയാണ് ദുബായ് രാജകുമാരി തന്റെ കെട്ടിയവന്റെ അവിഹിതം പൊക്കിയതോടെ മുത്തലാഖ് ചൊല്ലിയത്.
Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. നമ്മുടെ നാട്ടിലെല്ലാം തന്നെ ഒരു ഡിവോഴ്സ് കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും ഒരുപാട് തവണ കോടതികൾ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ അതിനെയെല്ലാം തന്നെ ഇപ്പോഴത്തെ നിയമത്തിനെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് ദുബായ് ഭരണാധികാരിയുടെ മകളായിട്ടുള്ള ഷെയ്ഖ മെഹ്റ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അതീവ സുന്ദരിയായിട്ടുള്ള ആ ഒരു പെൺകുട്ടി തന്റെ ഭർത്താവിൽ നിന്ന് ഡിവോഴ്സ് നേടിയിട്ടുള്ളത് മറ്റൊരു സമ്പ്രദായത്തിലൂടെയാണ്. അതായത് വെറും ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ആ ഒരു പെൺകുട്ടി വിവാഹമോചനം നേടിയിട്ടുള്ളത്. മുത്തലാഖ് എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം മൂന്ന് പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം മുത്തലാഖ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സമ്പ്രദായത്തെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് വളരെ നിസ്സാരമായിട്ട് ദുബായ് ഭരണാധികാരിയുടെ മകളായിട്ടുള്ള ഷെയ്ഖ മെഹ്റ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി ഡിവോഴ്സ് നേടിയെടുത്തിട്ടുള്ളത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ തന്റെ ഭർത്താവിന് മറ്റ് പെൺകുട്ടികളുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ മുത്തലാഖിന് ഒരുങ്ങിയത് എന്നാണ് ന്യൂസുകാരെല്ലാം തന്നെ പറയുന്നത്. അത്തരത്തിൽ തന്റെ ഭർത്താവിന്റെ അതായത് ബന്ധവും കാര്യങ്ങളൊക്കെ സഹിക്കാൻ കഴിയാത്തതിനാൽ തന്നെ ആ ഒരു പെൺകുട്ടി ഡിവോഴ്സിനായിട്ട് ഈ ഒരു മാർഗമാണ് സ്വീകരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹം കാര്യങ്ങളൊക്കെ. അത്യുഗ്രനായിട്ട് വളരെ അത്യാഡംബരമായിട്ടായിരുന്നു ആ ഒരു വിവാഹം കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ദുബായ് ഭരണാധികാരിയുടെ മക്കളിൽ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ആ ഒരു ആൾ കൊടുത്തിട്ടുള്ളത് ഷെയ്ഖ മെഹ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പെൺകുട്ടിക്കായിരുന്നു. എപ്പോഴും ദുബായ് ഭരണാധികാരി തന്റെ മകളായിട്ടുള്ള ഷെയ്ഖ മെഹ്റ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യത്തെ കുറിച്ച് വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയാസിലെല്ലാം തന്നെ ഇതിന്റെ മുന്നേ വന്നിരുന്നു. അതേപോലെ തന്നെ എല്ലാവരും തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ആ ഒരു പെൺകുട്ടിയുടെ വിവാഹ അതായത് ഫോട്ടോസും അതേപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ. എന്തിനാണ് ഒരു പെൺകുട്ടിയുടെ വീഡിയോയ്ക്ക് ഇത്തരത്തിൽ പബ്ലിസിറ്റി കൊടുക്കുന്നത്? അതേപോലെ തന്നെ ഒരു രാജകുടുംബത്തിൽ പിറന്നതുകൊണ്ട് തന്നെ എന്തിനാണ് ഇത്തരത്തിൽ പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം ഇതിനു മുന്നേ കുറച്ച് വിഷയവും കാര്യമൊക്കെ ആയ ഒരു കാര്യമാണ്. ഭരണാധികാരിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആറാമത്തെ പത്നിയായിട്ടുള്ള ആ ഒരു സ്ത്രീ ഒരു ഗ്രീക്ക് വംശജ ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ മകളായിട്ടുള്ള ഷെയ്ഖ മെഹ്റ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളെല്ലാം തന്നെ കുറച്ച് കൂടുതലായിട്ട് കിട്ടിയത്. വിദ്യാഭ്യാസ രംഗത്തായിക്കോട്ടെ, അതേപോലെ തന്നെ കായിക രംഗത്തും അതേപോലെ തന്നെ സാമൂഹിക സേവന രംഗത്തുമെല്ലാം തന്നെ ആ ഒരു പെൺകുട്ടി ഒട്ടനവധി അംഗീകാരം ങ്ങളെല്ലാം നേടിയെടുത്ത ഒരു പെൺകുട്ടിയായിരുന്നു ഷെയ്ഖ മെഹ്റ. എന്നാൽ ഷെയ്ഖ മെഹ്റയുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലുള്ള കുറച്ച് വാക്കുകൾ കാണുമ്പോൾ പലതരത്തിലുള്ള മുസ്ലിം സമുദായക്കാർക്ക് കുരുപൊട്ടുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. എന്തായാലും അത്തരത്തിലുള്ള ആ ഒരു പോസ്റ്റിന്റെ താഴെയായിട്ട് പലതരത്തിലുള്ള കമന്റ്സുകൾ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. ഇരുപത്തിമൂന്നിലായിരുന്നു ദുബായ് ഭരണാധികാരിയുടെ മകളായിട്ടുള്ള ഷെയ്ഖ മെഹ്റ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടന്നിട്ടുള്ളത്. ആ ഒരു വിവാഹത്തിൽ ഷെയ്ഖയ്ക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയുമുണ്ടായി. എന്നാൽ ആ ഒരു പെൺകുഞ്ഞ് ജനിച്ച് വെറും രണ്ട് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ഇത്തരത്തിൽ വിവാഹമോചനം മുത്തലാഖിലൂടെ നേടിയെടുത്തിട്ടുള്ളത്. ഈ ഒരു വിവാഹമോചനം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം, എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം. മീഡിയാസിലെല്ലാം തന്നെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് ഷെയ്ഖ മെഹ്റ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഷെയ്ഖ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്ന ഓരോ പോസ്റ്റുകളും ആ ഒരു പെൺകുട്ടിയുടെ ആരാധകരെ, അതായത് ഫോളോവേഴ്സിനെ വളരെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. അതായത് അത്യാഡംബരത്തിന്റെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല. പ്രൈവറ്റ് ജെറ്റുകളും അതേപോലെ തന്നെ ഓരോ മാസവും ഓരോ കാറുകളാണ്, അതായത് ആഡംബര കാറുകളാണ് ഷെയ്ഖ ഓടിക്കുന്നത്.